പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഇപ്പോൾ പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ ഉടനെ പോലീസ് അത് എഫ് I R ഇടുകയോ അല്ലെങ്കിൽ എതിർ കക്ഷിയെ വിളിച്ച് വരുത്തുകയൊന്നും ചെയ്യാൻ പാടില്ല. പകരം ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസിൽ കുറയാത്ത റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അറിയിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പതിനാല് ദിവസം കൊണ്ട് ഈ കേസിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി ഇതിൽ കഴമ്പുണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രമേ ഈ കേസിൽ എഫ് I R ഇടാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്നു. കുറച്ച് പേര് നമ്മൾ ആക്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നു. നമ്മൾ അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടി പിന്നെ ദൂരെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ കൊണ്ട് പരാതി കൊടുക്കുമ്പോൾ, മുമ്പൊക്കെ പറഞ്ഞിരുന്നത് എവിടെയാണ് സംഭവം നടന്നത് അവിടെ കൊണ്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും എഫ് I R register ചെയ്യും. അതിനെ സീറോ എഫ് I R എന്ന് പറയും. ആ എഫ് I R എവിടെയാണോ സംഭവം നടന്നത് ആ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലോട്ട് അയക്കാവുന്നതാണ്. പോലീസിൽ പരാതി കൊടുത്ത് നമ്മൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്തിട്ടും അവർ പരാതിയൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ അഫിഡവിറ്റും മറ്റു രേഖകളും ഹാജരാക്കി ഒരു ഹർജി ഫയൽ ചെയ്താൽ മജിസ്ട്രേറ്റ് നിങ്ങളുടെ മൊഴിയെടുത്ത് അതിൽ കാര്യമായിട്ടുള്ള സംഭവങ്ങളുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ എസ് എച്ച് ഒയ്ക്ക് എഫ് I R എടുക്കാൻ നിർദ്ദേശം കൊടുക്കുന്നതാണ്. നിയമം ഇത്രയൊക്കെ കർശനമായിട്ട് എഴുതി വെച്ചാലും ഏമാന്മാർ എങ്ങനെയാണ് ഇതൊക്കെ എടുത്ത് അമ്മാനമാടുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. കണ്ടറിയണം കോശി, പുതിയ നിയമങ്ങൾക്ക് എന്താ സംഭവിക്കാൻ പോണതെന്ന്.